Hi hello welcome to our YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് കുറച്ച് കിളിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിളിമീൻ വെട്ടി വൃത്തിയാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അതിനു വേണ്ടി കറി വയ്ക്കാനായിട്ട് ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കഷ്ണം സവോളയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് നാല് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട ശേഷം ഞാൻ അരമുറി സവോള എടുത്തിട്ടുണ്ട്. അത് പയ്യെ ചെറുതാക്കി ഇട്ട് കൊടുക്കാം. പിന്നെ ചുവന്നുള്ളി ചുവന്നുള്ളി ഇച്ചിരി കൂടുതലെടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിൽ നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് പേസ്റ്റ് പോലെ അരഞ്ഞ് അരച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ ലേശം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. അതിന് ശേഷം ചട്ടി അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുകിട്ട ശേഷം ലേശം ഉലുവ ഇട്ട് കൊടുക്കാം. ഇവിടെ മീനും ഇറച്ചിയൊക്കെ വയ്ക്കുമ്പോൾ കടുക് മുഖ്യമാണ്.
ചായ കുടിക്കട്ടെ.
ഇനി പച്ചമണം മാറുന്ന വരെ നമുക്ക് നന്നായിട്ട് ഇത് വഴറ്റി കൊടുക്കാം. അപ്പോൾ പച്ചമണം ഏകദേശം മാറി ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിന് ചാറിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ചാറ് അത്യാവശ്യം വേണം, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂട്ടി ഒഴിക്കുന്നുണ്ട്. പക്ഷേ മീൻകറിയൊക്കെ തിളച്ച് വരുമ്പോൾ ഈ വെള്ളം കുറച്ചും കൂടി പറ്റും. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട ശേഷം നമുക്ക് കുടംപുളിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. വാളംപുളി ചേർക്കുന്നവരും ഉണ്ട്. ഞാൻ കുടംപുളിയാണ് ചേർത്തേക്കുന്നത്. അതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം തിളയ്ക്കട്ടെ. അപ്പോൾ തിളയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ മീനൊക്കെ നന്നായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മീനിട്ട ശേഷം നമ്മൾ ഈ ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിക്കണമെങ്കിൽ അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ച് വെച്ച് ഇനി നന്നായിട്ട് വേവിച്ചെടുക്കണം മീൻ. ഇപ്പോഴത്തെ ഇറച്ചിയായാലും മീനായാലും നന്നായിട്ട് വെള്ള നമ്മൾ വെള്ളത്തിൽ കിടന്ന് വേവണം എന്ന് പറഞ്ഞാൽ ആവിയിൽ വേവിച്ചെടുക്കരുത്, നന്നായിട്ട് വേവിക്കണം എന്നാണ് പറയണേ. അപ്പോൾ അത് കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ചാറിനാവശ്യമായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.